അവർ ഈ ഗ്രൗണ്ടിലേക്ക് എത്തുകയാണ്. ഈ അപകടം നടന്ന സ്ഥലം അതാണിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അപകടം നടന്ന സ്ഥലം ഈ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യമെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടി DYSP ഉൾപ്പെടെയുള്ളവർ ആ നടന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ മന്ത്രിയോട് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഈ ഗ്രൗണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ ആ ക്ലാസ് മുറി ഉൾപ്പെടെയുള്ളവ കൃത്യമായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് അതായത് എന്താണ് നടന്നതെന്നുള്ളൊരു ധാരണ. കാര്യം മന്ത്രി ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, താൻ സ്കൂളിലെത്തും, സ്കൂളിലെത്തിയ സ്ഥിതിഗതികൾ എന്താണെന്നുള്ള, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളൊരു കാര്യത്തിൽ അദ്ദേഹം നേരിട്ട് കണ്ടു തന്നെ ഒരു വ്യക്തത വരുത്തുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. മറ്റ് CPM-ന്റെ പ്രമുഖ നേതാക്കൾ, ex-MP ആയിട്ടുള്ള സോമനാഥ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. മറ്റ് നേതാക്കളെല്ലാം തന്നെയുണ്ട്. ഇവിടെ പോലീസിന്റെ വലിയൊരു സുരക്ഷയിലാണ് ഇവിടേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മന്ത്രി, ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ എത്തി ആ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുകയും ചെയ്യുന്നത്. എന്താണ് അവർ ഈ കാര്യങ്ങളെല്ലാം മന്ത്രി ഇപ്പോൾ ചോദിച്ചു മനസ്സിലാക്കുകയാണ്. എന്താണ് അവിടെ നടക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടി ചോദിക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. മന്ത്രി ഇപ്പോൾ ഈ സ്ഥലം, അതായത് സ്കൂളിന്റെ ആ ഗ്രൗണ്ടിന്റെ ഭാഗത്ത് കൂടി എല്ലാം നടന്ന് എന്താണ്, അതായത് ഇവിടുത്തെ സൗകര്യങ്ങൾ എങ്ങനെയാണ്, ആ വൈദ്യുതി കമ്പി ഏത് വഴിയാണ് കടന്നു പോകുന്നത്, ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടി മന്ത്രി ഇപ്പോൾ അത് ഇതുവഴി, അതായത് ഈ സ്ഥലത്ത് കൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ട് അതെല്ലാം കണ്ട് ആകെയുള്ള സ്ഥലങ്ങളെല്ലാം മന്ത്രി വി ശിവൻകുട്ടി, മന്ത്രി KN Balagopal ഉൾപ്പെടെയുള്ളവർ ചേർന്ന് കാണുകയാണ്. CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ എല്ലാം തന്നെ മന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. മാത്രമല്ല ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂടെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ മന്ത്രി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നതെന്ന് പറയുന്നത് ആ കുട്ടി കയറിപ്പോയ ആ സ്കൂളിന്റെ ആ ഭാഗത്തേക്ക് മന്ത്രി എത്തി ആ ഭാഗം ആ പരിശോധന നടത്തുന്നതാണ് നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് എന്താണ് മന്ത്രി നേരത്തെയൊക്കെ തന്നെ വ്യക്തമാക്കിയിരുന്നത് പോലെ എന്താണ് നടക്കുന്നത്, എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെ കുറിച്ച് തനിക്ക് കൃത്യമായി മനസ്സിലാക്കണമെന്ന് തന്നെയായിരുന്നു മന്ത്രി ആദ്യഘട്ടം മുതൽ പറഞ്ഞിരുന്നത്.
ഇതിലെ ആ കസേരയൊക്കെ വെച്ചിരിക്കുന്നത് രണ്ട് ഇവിടെ കസേരയൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ നിൽക്കുന്നതുകൊണ്ട് കാണാത്തത്. ബെഞ്ച് ഡെസ്ക് എടുത്തിട്ടിട്ട് അതിന്റെ പുറത്ത് കസേര ഇട്ടിട്ടാണ് അതിന്റെ മുകളിൽ കൂടെ കയറി.
മന്ത്രി KN Balagopal ഇപ്പോൾ എന്താണ് നടന്നത് ഈ ക്ലാസ്സിൽ, അതായത് ആ തടി എന്തുകൊണ്ട് മാറ്റിയിരിക്കുന്നു, എന്താണ് ഇവിടെ നടന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ.
ഇല്ല, തിരുവനന്തപുരത്ത് പറഞ്ഞായിരുന്നോ?
തിരുവനന്തപുരത്ത് ഞാൻ പറയാം.
ഇവിടെ പറയാനുള്ളതെല്ലാം അവിടെ വെച്ച് പറഞ്ഞല്ലോ.
പറഞ്ഞ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും മറ്റേ പൈസ കൊടുക്കുന്നതും പിന്നെ കൊടുക്കുന്നതും പിന്നെ സസ്പെൻഡ് ചെയ്യാനും എല്ലാം.
മറ്റേ കാര്യം പറഞ്ഞല്ലോ, മറ്റേ വീട് വെച്ചു കൊടുക്കുന്നത്. പറഞ്ഞു. കാണിച്ചു കൊടുത്തു.